ഇപ്പൊ പറയുന്നത് ഗോവിന്ദ മാഷ് പറയാണ്, മൂന്നാമതും ഞങ്ങൾ തന്നെ വരുന്നു. നിങ്ങൾ മൂന്നാമതും വന്നാൽ മക്കളും പിതാക്കന്മാരുടെ കൈകൊണ്ട് മരണപ്പെടും, മാതാപിതാക്കൾ മക്കളുടെ കൈകൊണ്ട് മരണപ്പെടും. കാരണം അത്രയേറെ കഞ്ചാവും മറ്റേ ലഹരിയും ഇന്ന് കേരളത്തിൽ വ്യാപകമായി കഴിഞ്ഞു. അതാണ് ഇവിടുത്തെ അവസ്ഥ. ജനങ്ങൾ വെറുപ്പിക്കുന്നതിൽ ഡോക്ടറേറ്റ് എടുത്ത ആളാണ് സഖാവ് പിണറായി വിജയൻ. എല്ലാ മേഖലയിലും ഇവിടെ ജീവിക്കാൻ രക്ഷയില്ലാത്ത അവസ്ഥയാണ്. എന്താ നമ്മുടെ കുട്ടികളുടെ അവസ്ഥ? എന്താ നിങ്ങൾക്കറിയാലോ, ഇവിടെ ഇന്ന് പരീക്ഷ എഴുതേണ്ട ഒരു കുട്ടി ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ? എന്താ കാരണം? മയക്കുമരുന്ന്, മദ്യത്തിനേക്കാൾ മാരകമായ കഞ്ചാവും മയക്കുമരുന്നും ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് വ്യാപകമാണ്. എത്രയോ കുട്ടികൾ, അത് കുട്ടികളെ തമ്മിൽ തല്ലുന്ന മുമ്പൊക്കെ മറ്റേ ദേഷ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഗുസ്തി പിടിക്കാറുണ്ട്. ഇപ്പൊ അങ്ങനെയല്ല, കൊല്ലണം എന്നുള്ള ഒരു വാശിയിലാണ് ചെയ്യുന്നത്. ഇവിടെ താമരശ്ശേരിയിൽ ആ കുട്ടീനെയും തലയ്ക്കടിച്ചു കൊന്നല്ലേ, തലയൊട്ടി തകർത്തിട്ടല്ലേ ആ കുഞ്ഞ് മരണപ്പെട്ടത്. ആ കൊന്ന കുട്ടിയുടെ പിതാവ് അദ്ദേഹമാണ് ആയുധം കൊടുത്തയച്ചത്. അദ്ദേഹം ടി പി ചന്ദ്രശേഖരനെ കൊന്ന പ്രതിന്റെ കൂടെ നിൽക്കുന്ന ചിത്രങ്ങൾ വൈറലാണിപ്പോ. ഞാൻ പറയും, ഈ സർക്കാരിൽ ഉത്തരവാദിത്വം ഇല്ലേ? എന്നിട്ട് പറയാം ജനങ്ങൾ ആഹ്വാനം ചെയ്യുക, എന്ത് കഞ്ചാവ് കുടിക്കാൻ? ഇപ്പൊ നാട്ടുകാർക്ക് ജോലി കഞ്ചാവ് കുടിക്കലാണോ? അതിനല്ലേ ഇവിടെ എക്സൈസ് ഉള്ളത്, അതിനല്ലേ പോലീസ് ഉള്ളത്? എന്നിട്ട് ആഹ്വാനം ചെയ്യുക, എന്നിട്ട് പ്രതിജ്ഞ എടുക്കുക. പ്രതിജ്ഞ എടുത്തോണ്ട് വല്ല കാര്യമുണ്ടോ? നമ്മളൊക്കെ കാണാറുണ്ട് പ്രതിജ്ഞ എടുക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും കള്ളുഷാപ്പിൽ നടക്കുന്നവന്മാരും വന്നിട്ട് പ്രതിജ്ഞ എടുക്കും, ഞാൻ മദ്യത്തിനും മയക്കുമരുന്നിനെതിരായിട്ട് പോരാടുന്നു. വല്ല കാര്യമുണ്ടോ? അതാണ് ഇവിടുത്തെ അവസ്ഥ. മുഖ്യമന്ത്രി പ്രതിജ്ഞ ചൊല്ലി കൊടുക്കാൻ ഇങ്ങനെ പ്രതിജ്ഞ ഇവിടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ആവശ്യം എന്താ? ഞാൻ ചോദിക്കട്ടെ, കുട്ടികളെ കൊല്ലുകയല്ലേ? തിരുവനന്തപുരത്ത് ഒരാള് സ്വന്തം അനിയനെ ഉൾപ്പെടെയാണ് വെട്ടിക്കൊന്നത്. അത് ചുറ്റിയോണ്ടടിച്ചു കൊന്നു. അനിയന് ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങിക്കൊടുത്ത് ആ ഭക്ഷണം കഴിക്കുമ്പോൾ ചുറ്റിയോണ്ടടിച്ച ആ ബോഡി പോലും കാണാൻ വയ്യാത്ത അവസ്ഥയിലായി. എന്തൊക്കെയാ നടക്കുന്നത് അവിടെ? ഇപ്പൊ പറയുന്നത് ഗോവിന്ദ മാഷ് പറയാണ്, മൂന്നാമതും ഞങ്ങൾ തന്നെ വരുന്നു. നിങ്ങൾ മൂന്നാമതും വന്നാൽ മക്കളും പിതാക്കന്മാരുടെ കൈകൊണ്ട് മരണപ്പെടും, മാതാപിതാക്കൾ മക്കളുടെ കൈകൊണ്ട് മരണപ്പെടും. കാരണം അത്രയേറെ കഞ്ചാവും മറ്റേ ലഹരിയും ഇന്ന് കേരളത്തിൽ വ്യാപകമായി കഴിഞ്ഞു. അതാണ് ഇവിടുത്തെ അവസ്ഥ.